നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. IFFHSന്റെ ഇത്തവണത്തെ മികച്ച പ്ലേ മേക്കർക്കുള്ള പുരസ്കാരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. Men's World Best Playmaker 2024 by IFFHS. ഈ അവാർഡാണിപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മറ്റാർക്കുമല്ല, റയൽ മാഡ്രിഡിൻ്റെ ഇംഗ്ലീഷ് സൂപ്പർ താരം Jude Bellingham ഇനാണ് അവാർഡ് കൊടുക്കുന്നത്. 133 റാങ്കിങ് പോയിന്റുകളാണ് അദ്ദേഹത്തിനുള്ളത്. രണ്ടാമത് വരുന്നത് ബെൽജിയൻ സൂപ്പർ താരം മാഞ്ചസ്റ്റർ സിറ്റിയുടെ കെവിൻ ഡിബ്രൂയിനെയാണ്. അദ്ദേഹത്തിന് റാങ്കിങ് പോയിന്റ് വന്നത് 96 ആണ്. മൂന്നാമത് റയൽ മാഡ്രിഡിൻ്റെ ഇപ്പോൾ വിരമിച്ച താരം ജർമ്മൻ താരം Tony Kroos ആണ്. അദ്ദേഹത്തിൻ്റെ റാങ്കിങ് പോയിന്റ് വന്നത് 78 ആണ്. സോ 1 Jude Bellingham, 2 KDB, 3 Toni Kroos. Top 10-ൽ വന്ന മറ്റു താരങ്ങളെ കൂടി നോക്കാം. നാലാമതാണ് ജമാൽ മുസിയാല, അഞ്ചാം സ്ഥാനത്താണ് ലിയോ Messi ഉള്ളത്. 6 Dani Olmo, 7 Florian Wirtz, 8 James Rodriguez, 9 Hakan ചലനോളുവും ഒപ്പം മാർട്ടിൻ ഒഡേഗാർഡും. അങ്ങനെയാണ് രണ്ടുപേർക്കും ഒരേ പോയിന്റ് ആയതുകൊണ്ട് 10 സ്ഥാനം വേറെ ഇല്ല. 9-ാം സ്ഥാനത്ത് 2 പേര്. ഇതാണ് ഇത്തവണ IFFHS പുറത്തുവിട്ടിരിക്കുന്ന മികച്ച പ്ലേ മേക്കേഴ്സിൻ്റെ റാങ്കിങ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.